വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഇന്ന് നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ 27-ാമത്തെ ദശകത്തിൽ 6-ാമത്തെ ശ്ലോകം തൊട്ട് 10-ാമത്തെ ശ്ലോകം വരെ വായിക്കാൻ പോവുകയാണ്. ഇത് വന്നിട്ട് 27-ാമത്തെ ദശകം വന്നിട്ട് മറ്റേ പാലാഴി മഥനത്തിനെ പറ്റിയുള്ള കഥകളാണ്. അതായത് ദേവന്മാരുടെ ഇന്ദ്രനെ തോൽപ്പിച്ച അസുരന്മാർക്ക് തിരിച്ചെന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് പാലാഴി മഥനം ചെയ്യുക എന്ന് ഭഗവാൻ അരുളി ചെയ്തു അത്രേ. അപ്പോൾ അതിന് ശേഷം എന്താണ് നടന്നതെന്നുള്ളതാണ് നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്ന ഈ ശ്ലോകങ്ങൾ പറയുന്നത്. 6-ാമത്തെ ശ്ലോകമാണ് ഇന്ന് വായിക്കുന്നത്. ഇന്നലെ നമ്മൾ 5 ശ്ലോകം വായിച്ചു. ശുഭ്രാബ്ധൗ ശുഭ്ര അദ്രൗ ശുഭിതജലവുദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരത നിമഗ്നേ. ശുബ്ധദ്രൗ ശുഭിതജലവുദരേ ദദാനീം ദുഗ്ധബ്ധൗ ഗുരുതര ഭാരതക നിമഗ്നേ. ദേവേഷു വ്യതിതമേഷു പ്രിയൈഷി പ്രാണൈഷി കമലതനും കഠോരപൃഷ്ടാം. ശുബ്ധാദ്രൗ ശുഭിതജല ഉദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതനിമഗ്നേ ദേവേഷു വ്യതിതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമാതനും കഠോരപൃഷ്ടാം. ശുബ്ധാദ്രൗ ശുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യതിതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമടതനം കഠോരപൃഷ്ടാം. അപ്പോൾ ഇളകി മറിയുന്ന ഉൾഭാഗത്തോടു കൂടിയ പാലാഴിയിൽ വർദ്ധിച്ച ഘനനിമിത്തം മത്തായി ഉപയോഗിച്ചിരുന്ന മന്ദരപർവ്വതം മുങ്ങിപ്പോയി. അപ്പോൾ ഇളകി മറിയുന്ന ഉൾഭാഗത്തോടുകൂടിയ പാലാഴിയിൽ വർദ്ധിച്ച ഘനനിമിത്തം മത്തായി ഉപയോഗിച്ചിരുന്ന മന്ദരപർവ്വതം മുങ്ങിപ്പോയപ്പോൾ ദേവന്മാർ വ്യസനിച്ചു കൊണ്ടിരിക്കവേ അവർക്ക് നന്മയെ ഇച്ഛിക്കുന്നവനായ നിന്തിരുവടി ഉറപ്പേറിയ പൃഷ്ഠഭാഗത്തോടുകൂടിയ ആമയുടെ ശരീരത്തെ കൈക്കൊണ്ടു. അപ്പോൾ ഇളകി മറിയുന്ന ഉൾഭാഗത്തോടു കൂടിയ പാലാഴിയിൽ വർദ്ധിച്ച ഘനനിമിത്തം മത്തായി ഉപയോഗിച്ചിരുന്ന മന്ദരപർവ്വതം മുങ്ങിപ്പോയപ്പോൾ ദേവന്മാർ വ്യസനിച്ചു കൊണ്ടിരിക്കവേ അവർക്ക് നന്മയെ ഇച്ഛിക്കുന്നവനായ നിന്തിരുവടി ഉറപ്പേറിയ പൃഷ്ഠഭാഗത്തോടു കൂടിയ ആമയുടെ ശരീരത്തെ കൈക്കൊണ്ടു.
നാഗം കൂർമാവതാരം ഒക്കെ ചൊല്ലിട്ടിരിക്കാം. ക്ഷുബ്ധ അദ്രൗ ക്ഷുഭിത ജല ഉദരേ തദാനീം ദുഗ്ധ അബ്ദൗ ഗുരുതര ഭാരതഃ നിമഗ്നേ ദേവേഷു വിരുദ്ധ തമേഷു തത്പ്രിയൈഷി പ്രാണേഷി കമളതനും കഠോര പൃഷ്ടാം. അടുത്ത ശ്ലോകം, ഏഴാമത്തെ ശ്ലോകം. വജ്രാദി സ്ഥിരതരകർപ്പരേണ വിഷ്ണു വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോധേഃ കുഹരഗതേന വർഷ്മണാ ത്വം നിർമ്മഗ്നം ക്ഷിതിധരനാഥം ഉന്നിനേഥ. വജ്രാദി സ്ഥിരതരകർപ്പരേണ വിഷ്ണു വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോധേഃ കുഹരഗതേന വർഷ്മണാ ത്വം നിർമ്മഗ്നം ക്ഷിതിധരനാഥം ഉന്നിനേഥ. വജ്രാദിസ്ഥിരതരകർപ്പരേണ വിഷ്ണു വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോധേഃ കുഹരഗതേന വർഷ്മണാ ത്വം നിർമ്മഗ്നം ക്ഷിതിധരനാഥം ഉന്നിനേഥ. വജ്ര അതിസ്ഥിരതര കർപ്പരേണ വിഷ്ണു വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോധേ കുഹരഗതേന വർഷ്മണാ ത്വം നിർമ്മഗ്നം ക്ഷിതിധരനാഥം ഉന്നിനേഥ. ഹേ ഭഗവാൻ, വജ്രത്തെക്കാളേറെ ഉറപ്പുള്ള പൃഷ്ഠാസ്ഥിയോട് കൂടിയതും വിസ്താരം കൊണ്ട് 1,00,000 യോജന വ്യാപിച്ചിട്ടുള്ളതും സമുദ്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതുമായ ശരീരത്തോടു കൂടിയ നിന്തിരുവടി മുങ്ങിക്കിടക്കുന്ന മന്ദരപർവ്വതത്തെ പൊക്കിയെടുത്തു. ഹേ ഭഗവാൻ, വജ്രത്തെക്കാളേറെ ഉറപ്പുള്ള പൃഷ്ഠാസ്ഥിയോട് കൂടിയതും വിസ്താരം കൊണ്ട് 1,00,000 യോജന വ്യാപിച്ചിട്ടുള്ളതും സമുദ്രത്തിൽ നിന്നും സ്ഥിതി ചെയ്യുന്നതുമായ ശരീരത്തോടു കൂടിയ നിന്തിരുവടി മുങ്ങിക്കിടക്കുന്ന മന്ദരപർവ്വതത്തെ പൊക്കിയെടുത്തു. ഉമഗ്നി, മൂന്നാമത്തെ ശ്ലോകം. ഉമഗ്നി ഝടിതി തഥാ ധരാധരേന്ദ്ര നിർമ്മേതുഃ ദൃഢൈഹ സമ്മതേന സർവേ ആവിശ്യ ദുദയഗണേ അഭി അർപ്പസർപ്പരാജേ വൈവശ്യം പരിശമയൻ ആവിവ്രതഃ താൻ ആവിഭ്യതത്താൻ. ഉമഗ്നി ഝടിതി തഥാ ധരാധര ഇന്ദ്രേ നിർമ്മേതുഃ ദൃഢം ഇഹ സമ്മതേന സർവേ ആവിശ്യ ദുദയഗണേ അഭിസർപ്പരാജേ വൈവശ്യം പരിശമയൻ അവിവ്രതഃ താൻ. ഉന്മഗ്നേ ഝടിതി തഥാ ധരാധര ഇന്ദ്രേ നിർമ്മേതുഃ ദൃഢം ഇഹ സമ്മതേന സർവേ ആവിശ്യ ദ്വിതയ ഗണാപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ ആവിവ്രതഃ താൻ. ഉമഗ്നേ ഝടിതി ധരാധരേന്ദ്രേ നിർമ്മേധുർ ദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവിവ്രതഃ താൻ.
അപ്പോൾ ആ പർവ്വതശ്രേഷ്ഠൻ പെട്ടെന്ന് പൊങ്ങിയ സമയം അവിടെ കൂടിയിരുന്നവരെല്ലാം വർദ്ധിച്ച ഉത്സാഹത്തോടുകൂടി ഊക്കോടുകൂടി കടന്നു തുടങ്ങി. നിന്തിരുവടി രണ്ട് പക്ഷക്കാരിലും വാസുകിയിലും പ്രവേശിച്ചിട്ട് അവരുടെ ക്ഷീണത്തെ ശമിപ്പിച്ചുകൊണ്ട് അവരെ ബലവും ഉത്സാഹവുമുള്ളവരാക്കി തീർത്തു. അപ്പോൾ ആ പർവ്വതശ്രേഷ്ഠൻ പെട്ടെന്ന് പൊങ്ങിയ സമയം അവിടെ കൂടിയിരുന്നവരെല്ലാം വർദ്ധിച്ച ഉത്സാഹത്തോടു കൂടി ഊക്കോടുകൂടി തന്നെ കടന്നു തുടങ്ങി. നിന്തിരുവടി രണ്ട് പക്ഷക്കാരിലും വാസുകിയിലും പ്രവേശിച്ചിട്ട് അവരുടെ ക്ഷീണത്തെ ശമിപ്പിച്ചുകൊണ്ട് അവരെ ബലവും ഉത്സാഹവുമുള്ളവരാക്കി തീർത്തു. 9 ദശകം 27 കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ 27-ാമത്തെ ശ്ലോകം കണ്ടിന്യൂ ചെയ്യാണ്. അതിൽ 9-ാമത്തെ ശ്ലോകമാണ് ഇപ്പം നമ്മൾ വായിക്കുന്നത്. ഉദ്ദാമ ഭ്രവണജവോന്നമദ്ഗിരീന്ദ്ര നസ്തേകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരീശ ആദയഃ പ്രമോദാത് ഉദ്ഭ്രാന്താഃ അനുലവുഃ ഉപാത പുഷ്പവർഷാഃ. ഉദ്ദാമ ഭ്രമണജവ ഉന്നമത് ഗിരീന്ദ്ര നസ്തയേകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരീശ ആദയഃ പ്രമോദാത് ഉദ്ഭ്രാന്താനുലവുഃ ഉപാത്ത പുഷ്പവർഷാഃ. ഉദ്ദാമ ഭ്രമണജവ ഉന്നമത് ഗിരീന്ദ്ര ന്യസ്ത ഏകസ്ഥിരതര ഹസ്തപങ്കജം ത്വാം അഭ്ര അന്തേ വിധിഗിരീശ ആദയഃ പ്രമോദാത് ഉദ്ഭ്രാന്താഃ നുലുമുഃ ഉപാത്ത പുഷ്പവർഷാഃ. ഉദ്ദാമ ഭ്രമണ ജീവ ഉന്നമത് ഗിരീന്ദ്ര ന്യസ്ത ഏകസ്ഥിരതര ഹസ്തപങ്കജം ത്വാം അഭ്ര അന്തേ വിധിഗിരീശ ആദയ പ്രമോദാത് ഉദ്ഭ്രാന്താഃ നുലുമുഃ ഉപാത്ത പുഷ്പവർഷാഃ. ശക്തിയോടെ ചുറ്റിത്തിരിയുന്നത് കൊണ്ടുണ്ടായ വേഗതയാൽ മേൽപോട്ടുരയുന്ന പർവ്വതത്തിന്മേൽ കൈയുറപ്പിച്ചു വച്ചുകൊണ്ടിരിക്കുന്ന നിന്തിരുവടിയെ ആകാശമാർഗത്തിൽ നിന്നും ബ്രഹ്മാവ്, ശിവൻ മുതലായവർ സന്തോഷവായു കൊണ്ടുള്ള സംഭ്രമത്തോടെ പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് സ്തുതിച്ചു. ശക്തിയോടെ ചുറ്റിത്തിരിയുന്നത് കൊണ്ടുണ്ടായ വേഗതയാൽ മേൽപോട്ട് ഉയർന്നു വരുന്ന പർവ്വതത്തിന്മേൽ കൈയുറപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിന്തിരുവടിയെ ആകാശമാർഗത്തിൽ നിന്നും ബ്രഹ്മാവ്, ശിവൻ മുതലായവർ സന്തോഷവായു കൊണ്ടുള്ള സംഭ്രമത്തോടെ പുഷ്പവൃഷ്ടി ചെയ്തു. 10-ാമത്തെ ശ്ലോകം. ദൗത്യാഗ്നെ ഭുജഗമുഖാനിലേന തപ്തേ തേനേവ ത്രിദശകുലേ അഭികിഞ്ചിതാർത്തേ കാരുണ്യാ തവ കില ദേവവാരിവാഹാഃ പ്രാവർഷന്നമരഗണാനഃ ദൈത്യസംഗാൻ. ദൗത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനേവ ത്രിദശകുലേ അഭികിഞ്ചിതാർത്തേ കാരുണ്യാ തവ കില ദേവവാരിവാഹാഃ പ്രാവർഷൻ അമരഗണാൻ ദൈത്യസംഗാൻ.
ഭഗവാൻ അസുരന്മാർ സർപ്പത്തിന്റെ മുഖത്തു നിന്നും വീശുന്ന വിഷവായുവിനാൽ സന്തപ്തരായി തീരവേ ആ വിഷവായു കൊണ്ട് തന്നെ ദേവന്മാരും കുറഞ്ഞെന്ന് വിഷമിക്കവേ നിൻതിരുവടിയുടെ കാരുണ്യം കൊണ്ട് കാർമേഘങ്ങൾ ദേവന്മാരുടെ മേർക്ക് വർഷിച്ചു, അസുരന്മാരുടെ മേഘത്ത് വർഷിച്ചതുമില്ല. ഭഗവാൻ അസുരന്മാർ സർപ്പത്തിന്റെ മുഖത്തു നിന്നും വീശുന്ന വിഷവായുവിനാൽ സന്തപ്തരായി തീരവേ ആ വിഷവായു കൊണ്ട് തന്നെ ദേവന്മാരും കുറഞ്ഞെന്ന് വിഷമിക്കവേ നിൻ തിരുവടിയുടെ കാരുണ്യം കൊണ്ട് കാർമേഘങ്ങൾ ദേവന്മാരുടെ നേർക്ക് വർഷിച്ചു, അസുരന്മാരുടെ മേർക്ക് വർഷിച്ചതും ഇല്ല. 11-ാമത്തെ ശ്ലോകം. ഉദ്ഭ്രാമ്യാത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ദൗ ചീരമധിതേ അഭിനിർവികാരേ ഏകഹത്വം കരയുഗകൃഷ്ട സർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. ഉദ്ഭ്രാമ്യത്തെ ബഹുതിമിനക്രചക്രവാളേ അത്ര അബ്ദൗ ചിരിമതിഥേ അഭിനിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ണസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. ഉദ്ഭ്രാമ്യത് ബഹുതിമിനിചക്രവാളേ ബഹുതിമിനിക്രചക്രവാളേ ഉദ്ഗ്രാമ്യത് ബഹുതിമി ഉദ്ഗ്രാമ്യത് ബഹുതിമി നക്ര ഉദ്ഗ്രാമ്യത് ബഹുതിമി നക്രചക്രവാളേ തത്രാപ്തൗ ചിരമലിതേപി നിർവികാരേ ഏകസ്ത്വം കരിയുഗകൃഷ്ണസർപ്പരാജ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. പരിഭ്രമിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന അനേകം തിമിംഗലങ്ങൾ, മുതലകൾ ഇവയുടെ കൂട്ടത്തോടു കൂടിയ ആ സമുദ്രം വളരെ കടയപ്പെട്ടിട്ടും യാതൊരു വികാരവും കൂടാതിരിക്കവേ നിൻതിരുവടി താൻ ഒരുവനായി തന്നെ ഇരു കൈകൾ കൊണ്ടും പിടിച്ചു വലിക്കപ്പെട്ട സർപ്പശ്രേഷ്ഠനോട് കൂടിയവനായിട്ട് പരിലസിച്ചു. അപ്രകാരമുള്ള ഗുരുവായൂരപ്പ, എന്നെ ഈ പീഡയിൽ നിന്നും രക്ഷിക്കണമേ. പരിഭ്രമിച്ചോടിക്കൊണ്ടിരിക്കുന്ന അനേകം തിമിംഗലങ്ങൾ, മുതലകൾ ഇവയുടെ കൂട്ടത്തോടു കൂടിയ ആ സമുദ്രം വളരെ കടയപ്പെട്ടിട്ടും യാതൊരു വികാരവും ഉണ്ടാകാതിരിക്കവേ നിൻ തിരുവടി താനൊരുവനായി തന്നെ ഇരു കൈകൾ കൊണ്ടും പിൻവലിക്കപ്പെട്ട സർവശ്രേഷ്ഠനായിട്ടുകൂടി സർവശ്രേഷ്ഠതയോടു കൂടിയവനായിട്ട് പരിലസിച്ചു. അപ്രകാരമുള്ള ഗുരുവായൂരപ്പ, എന്നെ ഈ ലോഹപീഡയിൽ നിന്നും രക്ഷിക്കണമേ. പരിഭ്രമിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന അനേകം തിമിംഗലങ്ങൾ, മുതലകൾ ഇവയുടെ കൂട്ടത്തോടു കൂടിയ ആ സമുദ്രം വളരെ കടയപ്പെട്ടിട്ടും യാതൊരു വികാരവും കൂടാതിരിക്കവേ നിന്തിരുവടി താൻ ഒരുവനായി തന്നെ ഇരു കൈകൾ കൊണ്ട് പിൻവലിക്കപ്പെട്ട സർപ്പശ്രേഷ്ഠനോട് കൂടിയവനായിട്ട് പരിലസിച്ചു. അപ്രകാരമുള്ള ഗുരുവായൂരപ്പ, എന്നെ ഈ രോഗപീഠയിൽ നിന്നും ഒഴിവാക്കി തരയണമേ.
ധൂമകേതോ മൃഡോ.
ഇപ്പോൾ നമ്മൾ ഇന്ന് വായിച്ച 27-ാമത്തെ ദശകം മുഴുവൻ വായിക്കാം. 27-ാമത്തെ ദശകം കൂർമാവതാരം പാലാഴി മഥനം, അതാണ് ഇപ്പോൾ വായിക്കുന്നത്. കൂർമാവതാരം പാലാഴി മഥനം മുഴുവൻ നമ്മളിപ്പോൾ വായിക്കാൻ പോവുകയാണ്. 10-11 ശ്ലോകങ്ങളും വായിക്കാൻ പോവുകയാണ്. പാലാഴി മഥനം, കൂർമാവതാരം. ദുർവാസാ സുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപതായ തത്ര ഭൂയഃ നാഗേന്ദ്ര പ്രതിമുദിതേ ശശാപചക്രം കാക്ഷാന്തി ത്വദിതരദേവതാംശജാനാം ശാപേന പ്രതിതജരേത നിർജരേന്ദ്രേ ഭവേഷ്വപി അസുരജിതേഷു നിഷ്പ്രഭേഷു. സർവാദ്യാഃ കമലജമേത്യ സർവദേവാഃ നിർവാണപ്രഭവം സമം ഭവന്തമാപുഃ. ബ്രഹ്മത്യൈഃ സ്തുതമഹിമാ ചിരത്തദാനീം പ്രാദുഷൻ ഭരതപുരപരണോ പരേണ ധാംന. ഹേ ദേവ ദിവിജകുലേഹി വിദായ സന്ധിം പീയൂഷം പരിമദ തേതി പര്യശാസ്തം. സന്താനം കൃതപതിദാനവൈഃ സുരൗഘേ മന്ദാനാം നയതി മദേന മന്ദരാദ്രിം. പൃഷ്ഠേസ്മിൻ ബദരമിവോദ്വാഹന ഗഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹതവാൻ പയപ്പയൗദൗ. സന്താനം കൃതവതി ദാനവൈഃ സുരൗഘേ മന്ദാനാം നയതി മഥേന മന്ദരാദ്രിം. പൃഷ്ഠേസ്മിൻ ബദരമിവോദ്വാഹൻ ഗഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹതവാൻ പയപ്പയൗദൗ. ആദായ ദ്രുതമതേ വാസുകിം വരത്രാം പാദൗ വിനിഹത സർവബീജജാലേ പ്രാരബ്ധേ മദനവിദൗ സുരാസുരൈസ്തൈഃ വ്യാജാത്വം ഭുജഗമുഖേ കരോസുരാരീ. ആദായ ദ്രുതമത വസുകീം വരത്രാം പാദൗ വിനിഹത സർവബീജജാലേ പ്രാരബ്ധേ മദനവിദൗ സുരാസുരൈസ്മൈർ വ്രാജത്വം ഗജമുഖേ കരോസുരാരീന. ക്ഷുബ്ദാബ്ദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ദൗ ഗുരുതരഭാരതോ നിമഗ്നെ ദേവേഷു വിദിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമാതനും കഠോരപൃഷ്ടാം വജ്രാദിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോദേ കഹരഗതേന വർഷ്ണാത്വം നിർമഗ്നം ക്ഷിതിധരനാഥ മുന്നിനേഥ. അംബോദേ കഹരഗതേന വർഷ്മണാത്വം നിർമഗ്നം ക്ഷിതിധരനാഥ മുന്നിനേഥ. ഉന്മഗ്നേ ഛടിതി തഥാ ധരാധരേന്ദ്ര നിർമേദുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യ ദ്വിതീയഗണേ വിസർപ്പരാജേ വൈവശ്യം പരിശയമൻ വിവ്രതസ്മാൻ. എട്ടാമത്തെ ശ്ലോകം.
ഉന്മഗ്നെ ജഡിതി തരാരേ ധരേ ഉന്മഗ്നെ ഝടിതി ധരാധരേന്ദ്രേ നിർമേതുർദൃഢമിഹ സമ്മതേന സർവേ. ആഭ്രാന്തേ വിധിഗിരാസാദയാ പ്രമോദാം ഉന്മഗ്നെ ഝടിതി തഥാ ധരാധരേന്ദ്രേ നിർമേതുർ ദൃഢമിഹ സമ്മതേന സർവേ. ആവിശ്യ ദുദയഗണേ വിസർപ്പരാജേ വൈവശ്വം പരിശയമൻ അവിവൃതസ്ഥാന. ഉന്മഗ്നെ ഝടിതി തഥാ ധരാധര ഇന്ദ്രേ നിർമേതുർദൃഢമിഹ സമ്മതേന സർവേ. ആവിശ്യ ദ്വിതയഗണേ അഭിസർപ്പരാജേ വൈവശ്വം പരിശമയൻ ആവിവൃതഹത്താൻ. ഉദ്ദാമ ഭ്രമണജപ ഉന്നമദ്ഗിരീധര ന്യസ്താഗസ്ഥിരതരഹസ്തപങ്കജം ത്വാം. അഭ്രാന്തേ വിധിഗിരീശ ആദേഹ പ്രമോദാത് ഉദ്ഭ്രാന്താനുലമുഃ ഉപാത്ത പുഷ്പവർഷാഃ. ദൗത്യോഗേ ഭുജഗമുഖനിലേന തപ്തേ തേനേവ ത്രിദശകുലേ അഭികിഞ്ചിത് ആർത്തേ കാരുണ്യാ തവ കില ദേവവാരിവാഹാഃ പ്രാവർഷൻ അമരഗണാന ദൈത്യസംഗാൻ. ഉദ്ഭ്രാമ്യത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ദോ ചിരമതിഥേ അഭിനിർവികാരേ ഏകഹത്വം കരയുഗകൃഷ്ണസർപ്പരാജ സമ്രാജൻ പവനപുരേശ പാഹി രോഗാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.